കാര്യം പറയാം. ഞാൻ അറിഞ്ഞത് ആദിലയാണ് ക്യാപ്റ്റൻ എന്നാണ്. ഇപ്പൊ നമുക്കറിയാലോ ജിസേൽ ഔട്ടായി. അപ്പൊ എന്തായാലും ജിസേൽ ഒന്നും അല്ല, ലക്ഷ്മിയും ആദിലയാണ് ബാക്കിയുള്ളത്. പക്ഷെ അതിന് മുന്നേ തന്നെ എന്തായാലും ക്യാപ്റ്റൻസി നടക്കും കേട്ടോ. ജിസേൽ ഔട്ട് ആവുന്നതിന് മുന്നേ തന്നെ ക്യാപ്റ്റൻസി ഒക്കെ നടക്കും.
ആധുനിക സാങ്കേതിക വിദ്യകളുടെ ഈ കാലത്ത് അത് ചെയ്യുന്നവരെ കൃത്യമായി നിയന്ത്രിക്കാനും തടയാനും ഞങ്ങൾക്കറിയാം. അത് ഞങ്ങൾ ചെയ്തിരിക്കും.
നമസ്കാരം. ansif moonlight എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലിനെ കുറിച്ചാണ് പറയാനുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ലാലേട്ടൻ്റെ വീഡിയോ കണ്ടതാണ്. ഇതിൽ നിന്ന് ഈ വിവരങ്ങൾ, ബിഗ് ബോസിൻ്റെ വിവരങ്ങളൊക്കെ ചോർത്തുന്ന ആളുകൾക്കെതിരായിട്ട് കർശനമായിട്ടുള്ള നിയമ നടപടികളുമായിട്ട് മുൻപോട്ട് പോകും. അതിന് അനുസരിച്ച് പിന്നെ ഈ ചാനലുകളൊക്കെ പോകാൻ സാധ്യതയുണ്ടെന്നുള്ള വരെയും വിവരങ്ങൾ അറിഞ്ഞതാണ്. അപ്പോൾ ഈ വ്യക്തിയെ, ഈ ansif moonlight എന്ന് പറഞ്ഞ ഈ മീഡിയ, ഇത് ബിഗ് ബോസിൻ്റെ അന്നേരമുള്ള വിവരങ്ങൾ ആണ് ഈ പിന്നെ അവർ പോസ്റ്റ് ചെയ്യുന്നത്. ഇതനുസരിച്ചാണ് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളൊക്കെ ഓരോ കാര്യങ്ങൾ ഇവർ പറയുന്ന കേട്ടിട്ടാണ് ഇതൊക്കെ പറയുന്നത്. പക്ഷേ അവരെ കുറ്റം പറയാൻ പറ്റുകയില്ല. ഇത് ഇയാൾ ഈ തെളിവ് സഹിതം ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് ഇടുമ്പോഴത്തേക്കിന് മറ്റുള്ളവരും അത് വീഡിയോ ചെയ്യുക ചെയ്യുന്നുണ്ട്. അപ്പം ഒരാളുടെ ആ Bigbos എന്ന് പറയുമ്പോൾ ഒരുപാട് രൂപ മുടക്കി നടത്തുന്ന ഒരു ഷോയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു നമുക്കുണ്ടാകുന്ന ആ ഒരു ക്യൂരിയോസിറ്റി കാണാൻ വേണ്ടിയിട്ടുള്ള ആ ഇതെല്ലാം ആ ഒറ്റ നിമിഷം കൊണ്ട് നഷ്ടപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ദിവസം കണ്ടതാണ് ജിസേൽ എവിക്റ്റഡ് ആയത്. ആ സംഭവം എത്രയോ ദിവസം മുമ്പ് തൊട്ട് തന്നെ, 2-3 ദിവസം മുമ്പ് തൊട്ട് സോഷ്യൽ മീഡിയയിലെല്ലാം ഇത് വാർത്ത വന്നു, ഈ ജിസേലാണ് ഈ പ്രാവശ്യത്തെ എവിക്റ്റഡ് ആകുന്നത്, പിന്നെ ജിസേലിനെ അവിടെ റൂമിലേക്ക് മാറ്റിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുള്ള വാർത്ത വന്നപ്പം അതത്ര കൃത്യമായിട്ട് ഒന്നെങ്കിൽ ആ ബിഗ് ബോസിനുള്ളിൽ അറിയാവുന്ന ആരെങ്കിലും വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്നുണ്ട്, അതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ. അതല്ലെങ്കിൽ ഈ ഷോ കാണാൻ വേണ്ടിയിട്ടിരിക്കുന്ന കാണികളായിട്ടുള്ള കുറേ ആളുകളുണ്ടല്ലോ, അവരെങ്ങനെയെങ്കിലും ആ വിവരങ്ങൾ ഇത് കൊടുക്കുന്നതാണ്. എന്തായാലും 2000 3000 രൂപയൊക്കെ കൊടുത്തതിന് ശേഷമായിരിക്കും ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തുന്നത്. വെറും ചീപ്പാണ്. കാരണം നമ്മൾ ഒരു സിനിമ കാണുമ്പോൾ, ഒരു സസ്പെൻസ് ത്രില്ലറായിട്ടുള്ളൊരു സിനിമ കാണുമ്പോൾ അതിൻ്റെ ലാസ്റ്റ് ക്ലൈമാക്സ് നേരത്തെ ചിലർ പറയുന്ന ഒരിതുണ്ട്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതിപ്പോൾ അവസാനം ഇന്ന പോലെ സംഭവിക്കും എന്നതാണ്. അന്നേരം നമ്മുടെ ആ ഒരു എന്താവും എന്നുള്ള ആ കാണാനുള്ള ആ ഒരു മൂഡ് അത് ഇല്ലാതാക്കി കളയുകയാണ് എന്ന് പറഞ്ഞതുപോലെ ഒരു സംഭവമാണ് ഇവരിങ്ങനെ കാണിക്കുന്നത്. അതുകൊണ്ട് ബിഗ് ബോസിൻ്റെ ആ ഒരു അവർക്ക് കിട്ടേണ്ട ആ ഒരു എന്നാ ഒരു വരുമാനം അത് കുറഞ്ഞു വരികയാണ്. കാരണം ഇങ്ങനെയുള്ള മീഡിയകൾ വിവരങ്ങൾ കാണിച്ച് ചോർത്തി തരുമ്പോഴത്തേക്കിന് പിന്നീട് ആ ഒരു ചാനൽ നമുക്കറിയാം, ജിയോ ഹോട്ട്സ്റ്റാർ അതൊക്കെ വഴി കാണാൻ വേണ്ടിയിട്ടിരിക്കുന്ന ആ ഇതൊക്കെ ആ സംഭവങ്ങളൊക്കെ അത് കാണാൻ തോന്നുകയില്ല. കാരണം ഇന്നതാണെന്ന് നമ്മൾ വിവരങ്ങളറിഞ്ഞു, വിവരങ്ങളറിഞ്ഞതിന് ശേഷം പിന്നീട് കാണുമ്പോൾ അത് അത്രയൊരു താല്പര്യം തോന്നുകയില്ല. അന്നേരം അവരുടെ ആ ഒരു ഇത് വരുമാനം ആണ് അത് കുറഞ്ഞു വരുന്നത്. അന്നേരം അതിനെതിരായിട്ട് എത്രയോ രൂപ മുടക്കി ചെയ്യുന്ന ഒരു ഷോയാണ് അതും ഒരു മെഗാസ്റ്റാറിനെ നിർത്തിയിട്ട് ചെയ്യിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ മോഹൻലാൽ അതാണ് പറയുന്നത്, ഈ അതിനെതിരായിട്ട് ഈ എന്തെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ചെയ്യുന്ന മീഡിയകൾക്കെതിരായിട്ട് കർശനമായിട്ടുള്ള നിയമ നടപടികൾ ചെയ്യാൻ പോകുന്നു. ഈ പുള്ളിക്കാരനൊക്കെ വന്നിട്ട് ഈ ansif moonlight വന്നിട്ട് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് വിവരങ്ങൾ പറയുന്നത്. ഇപ്പോൾ ആദില അടുത്ത ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജിസേൽ എവിക്റ്റഡായതിനു ശേഷം ആദിലയാണ് ക്യാപ്റ്റൻ എന്നൊക്കെ പറയുന്നത്. അത് കൃത്യമായിട്ട് നേരത്തെ പറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ലൈവിൽ വരുന്നതിന് മുമ്പ് തന്നെ ഈ പുള്ളിക്കാരൻ വിവരങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. അപ്പം അങ്ങനെ പറയണമെങ്കിൽ എന്തായാലും പുള്ളിക്ക് വിവരങ്ങൾ അവിടുന്ന് ആരെങ്കിലും ചോർത്തി കൊടുത്ത് എന്തെങ്കിലും ഈ 2000 3000 രൂപ നക്കാപ്പിച്ച മേടിച്ചിട്ട് ഈ കക്ഷിക്ക് വിവരങ്ങൾ കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഈ പുള്ളി വിവരങ്ങളെല്ലാം ഈ വീഡിയോ ചെയ്യുന്നതും അതനുസരിച്ച് പിന്നെ ബാക്കി ആളുകൾ ഇത് ഏറ്റുപിടിക്കുകയും ചെയ്യുന്നത്. ഇങ്ങനൊരു വിവരം ഈ പുള്ളിക്കാരനും കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണല്ലോ ബാക്കിയുള്ള ആളുകൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്കും അവർക്ക് കണ്ടൻറ്റ് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അവരും ചെന്ന് ഈ കാര്യങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചാനലുകൾക്കെതിരായിട്ടുള്ള കർശന നടപടികളുമായിട്ട് പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അൻസിഫിൻ്റെ നേരെ ഇങ്ങനെ ഒരു നിയമ നടപടി ആയിട്ട് Bigbos പോയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അതുൽ വ്ളോഗിൻ്റെ ചാനലിൽ ഇത് പറയുന്നുണ്ട്. ആ പറയുന്ന വിവരമാണ് എടുത്ത് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഇനി എന്തെങ്കിലും ഇതിങ്ങനെ നേരത്തെ വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചാനലിന് എട്ടിൻ്റെ പണി കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പായിട്ടുള്ള കാര്യമാണ്. Bigbos പണി തരും. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം നമ്മൾ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയുള്ള ചാനലുകൾക്കെതിരെ നടപടികൾ എടുക്കുന്ന ഒരു കുഴപ്പവുമില്ല. കാരണം അവരുടെ ആ അത്രയും അവർ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പൈസ മുടക്കി ചെയ്ത് അത്രയും ആളുകളെ ഇരുത്തി കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷോ നടക്കുമ്പോൾ ഇതിൻ്റെ ഇടയിൽ നിന്ന് ന്യൂസ് പിടിച്ച് അത് കൊണ്ടുവന്ന് ചാനലിൽ കൊണ്ടുവന്നിട്ട് കഴിയുമ്പോൾ അവരുടെ വരുമാനമാണ് ഇല്ലാതാകുന്നത്. അതിനെതിരായിട്ടാണ് ഇങ്ങനൊരു നടപടി നടക്കാൻ പോകുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.